ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ സംഘത്തിന്റെയും മരണത്തിന് ഇടയാക്കിയ ഹെലികോപ്റ്റർ അപകടം അതൊരപകടമായി തന്നെയാണ് വിശ്വസിക്കാൻ ഇറാൻ ഇഷ്ടം കാരണം അത് ഇസ്രയേലിന്റെ ഒരു ആക്രമണത്തിന് പിന്നാലെ ഉണ്ടായ മരണമാണ് എങ്കിൽ അല്ലെങ്കിൽ ഒരു കൊലപാതകമാണെങ്കിൽ അതിൽപരം നാണക്കേടോ അതിൽപരം മറ്റ് നാണക്കേട് ഇറാൻ ഇനി വരാനില്ല അതുകൊണ്ട് തന്നെ എന്ത് വന്നാലും അതൊരു അപകട മരണം തന്നെയാകണമേ എന്ന പ്രതീക്ഷയിലും പ്രാർത്ഥനയിലും തന്നെയാണ് ഇറാൻ അന്വേഷിക്കാനായി ഇറങ്ങിയത് ഒടുവിൽ ആദ്യ റിപ്പോർട്ട് പുറത്തുവിടുകയാണ് ഇറാൻ ഇപ്പോൾ അപകടത്തിൽ അസ്വാഭാവികത ഇല്ല എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത് അത്തരത്തിൽ സൂചനകൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത് റൈസയുടെയും സംഘർഷത്തിന്റെയും മരണത്തിൽ അട്ടിമറികൾ ഇല്ല എന്ന് നേരത്തെ ഇറാൻ വ്യക്തമാക്കിയിരുന്നു ആദ്യ അന്വേഷണ റിപ്പോർട്ട് ഇറാൻ സായുധ സേനാ മേധാവിയാണ് പുറത്തുവിട്ടിരിക്കുന്നത് തകർന്ന ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങളിൽ വെടിയുണ്ടകളോ സമാന വസ്തുക്കളോ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന റിപ്പോർട്ടിനെ ഉദ്ധരിച്ച് ഹിൻഹുവ ഏജൻസി നൽകിയ വാർത്തയിൽ പറയുന്നു ഇത് അട്ടിമറികളില്ല എന്ന സൂചനകളാണ് നൽകുന്നത് എന്നും വ്യക്തമാകുന്നു സാങ്കേതിക വിദഗ്ധർ അടങ്ങുന്ന മുതിർന്ന അന്വേഷണ സമിതി തിങ്കളാഴ്ച രാവിലെ സംഭവസ്ഥലത്തെത്തി ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങൾ പരിശോധിച്ചിരുന്നു ഹെലികോപ്റ്റർ റൂട്ടിൽ നിന്ന് ബെതിചലിച്ചിട്ടേയില്ല മുൻകൂട്ടി നിശ്ചയിച്ച ഗതിയിൽ തന്നെയാണ് സഞ്ചരിച്ചത് എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട് വാച്ച് ടവറും ഫ്ലൈറ്റ് ജീവനക്കാരും തമ്മിലുള്ള സംഭാഷണത്തിൽ സംശയാസ്പദമായി ഒന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല കാരണം അപകടം നടക്കുന്നതിന് മിനിറ്റുകൾക്ക് മുന്നിൽ തന്നെ പൈലറ്റ് ആശയവിനിമയം കൈമാറിയിരുന്നു അപ്പോഴും ഒരു സംഭവ വികാസത്തെ സംശയാസ്പദമായ ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല പർവ്വതത്തിൽ ഇടിച്ച ശേഷം ഹെലികോപ്റ്ററിന് പിടിക്കുകയായിരുന്നു എന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത് കൂടുതൽ അന്വേഷണങ്ങൾക്ക് ശേഷം വിശദ വിവരങ്ങൾ നൽകുമെന്നും സായുധ സേനാ മേധാവി പറയുകയാണ് തകർന്ന ഹെലികോപ്റ്ററിന്റെ പൈലറ്റ് സംഭവത്തിന് ഏകദേശം ഒന്നര മിനിറ്റ് മുൻപ് പ്രസിഡന്റിന്റെ ഹെലികോപ്റ്റർ വ്യൂഹത്തിലെ മറ്റ് രണ്ട് ഹെലികോപ്റ്ററുകളുമായി ബന്ധപ്പെട്ടിരുന്നു എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട് മേഖലയിലെ സങ്കീർണ്ണതയും മൂടൽമഞ്ഞും താഴ്ന്ന താപനിലയും തിരച്ചിലും രക്ഷാപ്രവർത്തനങ്ങളും വൈകാൻ കാരണമായി പ്രാദേശിക സമയം തിങ്കളാഴ്ച പുലർച്ചെ അഞ്ചു മണിക്കാണ് ഡ്രോണുകളുടെ സഹായത്തോടുകൂടി സംഭവത്തിന്റെ കൃത്യമായ സ്ഥലം കണ്ടെത്താനും ആയത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത് മെയ് പന്ത്രണ്ടിന് ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ ഇറാന്റെ കിഴക്കൻ അസർബൈജാൻ അതിർത്തിയിൽ മേഖലയിലുണ്ടായ ഹെലികോപ്റ്റർ അപകടത്തിലാണ് പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും വിദേശകാര്യമന്ത്രി അമിർ അബ്ദുള്ള ഹിയാനും ക്രൊവേഷ്യ ഗവർണറും ഉൾപ്പെടെ ഒൻപത് പേർ കൊല്ലപ്പെട്ടത് ഇറാൻ അസർബൈജാൻ സംയുക്ത സംരംഭകരായ ഖിസ് ഖാലിസ് അണക്കെട്ട് ഉദ്ഘാടനം കഴിഞ്ഞ മുതിർന്ന നേതാക്കൾക്കൊപ്പം തബ്രീസിലേക്ക് പുറപ്പെട്ട ഹെലികോപ്റ്ററാണ് ഈ ജുൽഫയിലെ വനമേഖലയിൽ ഇടിച്ചിറക്കിയത് നദിക്ക് കുറുകെയുള്ള അണക്കെട്ട് അസർബൈജാൻ പ്രസിഡന്റ് ഇൽഹാം അലിയേവിനൊപ്പം ഞായറാഴ്ച രാവിലെയാണ് ഉദ്ഘാടനം നിർവഹിച്ചത് തിരികെ വരും വഴിയാണ് അപകടം ഉണ്ടായത് മൂന്ന് ഹെലികോപ്റ്ററുകളിലായാണ് റൈസിയും സംഘവും പുറപ്പെട്ടത് മറ്റ് രണ്ട് ഹെലികോപ്റ്ററുകൾ സുരക്ഷിതമായി തന്നെ തിരിച്ചെത്തിയിരുന്നു അപകടത്തിൽ ഇറാൻ പ്രസിഡന്റും വിദേശകാര്യ മന്ത്രിക്കും പുറമെ ഇറാന്റെ കിഴക്കൻ അസർബൈജാൻ പ്രവിശ്യാ ഗവർണർ മാലിക് അറംതി പരമോന്നത നേതാവിന്റെ കിഴക്കൻ അസർബൈജാൻ പ്രതിനിധി ഐത്തുള്ള മുഹമ്മദ് അലി അൽ ഹാംഷി തുടങ്ങിയവരും മരണപ്പെട്ടിരുന്നു പ്രസിഡന്റിന്റെ സുരക്ഷാ സംഘ തലവൻ സർദാർ സെയ്ദ് മഹീദ് മൂസഫി തുടങ്ങിയവരും അതിൽ ഉണ്ടായിരുന്നു എന്നതാണ് മറ്റൊരു കാര്യം കോ പൈലറ്റ് അതുപോലെ തന്നെ പൈലറ്റ് തുടങ്ങിയവരുടെ മൃതശരീരവും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നു നേരത്തെ ഇറാൻ പ്രസിഡന്റിന്റെ മരണത്തിന് ഇടയാക്കിയ അപകടത്തിന് പിന്നിൽ ഇസ്രായേലിന്റെ രഹസ്യ ഏജൻസിയായ മൊസാദിന്റെ കരങ്ങൾ ഉണ്ടെന്ന സംശയം സമൂഹ മാധ്യമങ്ങളിൽ വ്യക്തമായി തന്നെ തെളിഞ്ഞു നിന്നിരുന്നു പലതരത്തിലുള്ള തെളിവുകളും അതിനുണ്ടായിരുന്നു എന്നാൽ പിന്നീട് മൊസാദിന്റെ ഒരു കില്ലർ ഡീറ്റെയിൽ അല്ലെങ്കിൽ മൊസാദിന്റെ ഒരു രീതി അത് അങ്ങനെയല്ല അതിങ്ങനെയല്ല മൊസാദിന് എല്ലാത്തിനും കൃത്യമായ കാര്യങ്ങളുണ്ട് ഏതെങ്കിലും ഒരു ആളെ കൊല്ലണമെങ്കിൽ അത് ഇസ്രായേൽ പ്രധാനമന്ത്രി അറിയാതെ നടക്കില്ല തുടങ്ങി കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇത് മൊസാദിന്റെ അല്ല മൊസാദിന്റെ പണിയല്ല എന്ന് വ്യക്തമാകുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു അതിന് പിന്നാലെയാണ് ഇസ്രായേലും ഇത്തരത്തിലുള്ള ഔദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നത് ഹെലികോപ്റ്റർ താഴേക്ക് പറത്തിയിടിച്ച് തകർത്തതാണ് മൊസാദ് ഏജന്റ് ആകാം എന്നുള്ള മായുള്ള പ്രചാരണം ഉണ്ടായിരുന്നു ഫ്രഞ്ച് ഇസ്രായേലി ടി വി ചാനലാണ് ഈ വാർത്ത പുറത്തുവിട്ടത് മൊസാദിനെതിരായ വ്യാപകമായ ആരോപണം ഉയർന്നതിൽ അധികവും ഹമാസ് അനുകൂല സമൂഹ മാധ്യമ പേജുകളിലാണ് എന്നാൽ ഹെലികോപ്റ്റർ എന്ന മൊസാദ് ഏജന്റാണ് ഹെലികോപ്റ്റർ പറത്തിയത് എന്ന കാര്യത്തിൽ ഉറപ്പില്ല എന്ന് അനലിസ്റ്റ് ഡയാനിയൽ ഹെക് പറയുകയാണ് ഇബ്രാഹിം റൈസി യാത്ര ചെയ്തിരുന്ന ഹെലികോപ്റ്ററിന് ഹാർഡ് ലാൻഡിങ് വേണ്ടി വന്നതായി അവിടെ എത്തിയ വൈദ്യസഹായവും ജീവകാരുണ്യ പ്രവർത്തനവും നടത്തുന്ന റെഡ് ക്രോസ് സെന്റ് പറയുന്നുണ്ട് ഇതിന് വഴിവെച്ചത് ഇസ്രായേൽ രഹസ്യ സംഘടനയായ മൊസാദിന്റെ കരങ്ങളാണെന്നാണ് പലരും സംശയിക്കുന്നത് ലോകത്തിലെ അമേരിക്കൻ രഹസ്യ പോലീസായ സി എ വെല്ലുന്ന രഹസ്യ പോലീസാണ് ഇസ്രായേലിന്റെ മൊസാദ് ഈ ചാരസംഘടന ഇറാനിൽ എല്ലാ ഇടങ്ങളിലും നുഴഞ്ഞു കയറിയിരുന്നുവെന്നതിന്റെ സൂചനയാണ് ഇബ്രാഹിം റൈസിയുടെ കൊലപാതകമെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത് പ്ലസ് ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്